Hey guys, welcome back to another video. Ranjith here. So L D C എക്സാമിനേഷൻസിൻ്റെ ആദ്യഘട്ടം, അതായത് തിരുവനന്തപുരം ജില്ലയിൽ പി എസ് സി കണ്ടക്ട് ചെയ്ത എൽ ഡി സി എക്സാമിനേഷൻ്റെ ഒരു റിവ്യൂ ആൻഡ് അനാലിസിസ് ആണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ചെയ്യാനായിട്ട് പോകുന്നത്. സോ ബേസിക്കലി ഈ ഒരു പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾക്കും അതോടൊപ്പം തന്നെ അടുത്ത ഘട്ടങ്ങളിൽ എക്സാമിനേഷൻസ് എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും ഇത്. ഒരു ബേസിക് ആയിട്ടുള്ള അനാലിസിസ്, അതോടൊപ്പം തന്നെ ഒരു ഗുഡ് സ്കോർ എന്തായിരിക്കും, അടുത്ത ഘട്ടം പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾ തീർച്ചയായിട്ടും ശ്രദ്ധിച്ചിരിക്കേണ്ട ചില കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള വസ്തുതകളായിരിക്കും നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുക. So without further delay, let's get started. So ആദ്യമായിട്ട് വളരെ ബേസിക് ആയിട്ടുള്ള ഒരു അനാലിസിസ് ആണ്. ആദ്യം നമുക്ക് ജി കെ വിഭാഗം തന്നെ, G K and current affairs എന്ന റീജിയൻ തന്നെ കൺസിഡർ ചെയ്യാം. സോ ഓരോ റീജിയനായിട്ട് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഹിസ്റ്ററി വിഭാഗമാണ്. സി സാമാന്യം നല്ല ക്വാളിറ്റിയിലുള്ള ഒരു മോഡറേറ്റ് ലെവൽ ഡിഫിക്കൽട്ടിയിലുള്ള ചോദ്യങ്ങളാണ് നമ്മൾക്ക് ഈ ഒരു വിഭാഗത്തിൽ കാണാനായിട്ട് സാധിച്ചത്. സോ വളരെ വ്യക്തമായിട്ട് ആ സ്കോറിംഗ് റീജിയൻസിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് പി എസ് സി ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്. എന്നാൽ ഉദ്യോഗാർത്ഥികളുടെ ഒരു അനലിറ്റിക്കൽ സ്കിൽസ് ടെസ്റ്റ് ചെയ്യുന്ന രീതിയിലേക്കാണ് ഇവിടെ ചോദ്യങ്ങൾ ഫ്രെയിം ചെയ്തിട്ടുള്ളത്. അതായത് പ്രസ്താവന രീതിയിലുള്ള ചോദ്യങ്ങളാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിച്ചത്. സോ സാമാന്യം നല്ല രീതിയിൽ പ്രിപ്പറേഷൻസ് ചെയ്ത ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം സ്കോർ ചെയ്യാൻ സാധിക്കുന്ന ഒരു വിഭാഗം തന്നെയായിരുന്നു ഇത്. ജോഗ്രഫി വിഭാഗത്തിലും ഓൾമോസ്റ്റ് സിമിലർ ആണ്. അതായത് നല്ല ക്വാളിറ്റിയിലുള്ള ഒരു മോഡറേറ്റ് ലെവൽ ഡിഫിക്കൽട്ടിയിലുള്ള ചോദ്യങ്ങളാണ് ഇവിടെയും ഉണ്ടായിരുന്നത്. എഗെയിൻ വളരെ വ്യക്തമായിട്ട് ഇവിടെയുള്ള സ്കോറിംഗ് റീജിയൻസിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെ പി എസ് സി ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ അറ്റ്മോസ്ഫിയറുമായി ബന്ധപ്പെട്ടും പ്രാദേശികവാദങ്ങൾ എന്ന രീതിയിൽ സീസൺസുമായി ബന്ധപ്പെട്ട് ദേശീയ ജലപാതകൾ, ഇങ്ങനെ ആ ടോപ്പിക്കുകളെ ടാർഗറ്റ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ സ്കോർ ചെയ്യാൻ സാധിക്കുന്ന ക്വസ്റ്റ്യൻസ് തന്നെയാണ് നമ്മൾക്ക് ഇവിടെയും കാണാനായിട്ട് സാധിച്ചത്. ഇനി ഇക്കണോമിക്സിലേക്ക് വരുമ്പോൾ ഇവിടെ സാമാന്യം നല്ല ക്വാളിറ്റിയുള്ള ക്വസ്റ്റ്യൻസ് തന്നെ നമ്മൾക്ക് കാണാനായിട്ട് സാധിച്ചു. കാരണം ചോദ്യങ്ങളുടെ ഒരു ഡിഫിക്കൽട്ടി ലെവൽ വളരെയധികം കൂടുതലാണ് എന്നുള്ളതല്ല, എന്നാൽ ആ പ്രസ്താവന രീതിയിലുള്ള ചോദ്യങ്ങൾ പോലും ഒരല്പം ലെങ്തി ആയിട്ടാണ് ഇവിടെ പി എസ് സി ഫ്രെയിം ചെയ്തിട്ടുള്ളത്. സോ ആ ടൈം കൺസ്ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു പരീക്ഷയിൽ അത് അത്രയധികം ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. സോ സാമാന്യം നല്ല നിലവാരം എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ പറയാം. ഇവിടെയും ഈ പറഞ്ഞതുപോലെ തന്നെ സ്കോറിംഗ് റീജിയൻസിനെ ബന്ധപ്പെടുത്തി തന്നെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ആർ ബി ഐയുമായി ബന്ധപ്പെട്ടും ഗ്രീൻ റവല്യൂഷനുമായി ബന്ധപ്പെട്ടും ഇക്കണോമിക് പോളിസീസുമായി ബന്ധപ്പെട്ടും നീതി ആയോഗുമായി ബന്ധപ്പെട്ടും ഒക്കെ ചോദ്യങ്ങൾ നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി ഭരണഘടനയിലെ ചോദ്യങ്ങളിലേക്ക് വരുമ്പോൾ സാമാന്യം നല്ല നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ, എന്നാൽ ഒരു മോഡറേറ്റ് ലെവൽ ഡിഫിക്കൽട്ടി മാത്രമാണ് അവിടെ കാണാൻ സാധിച്ചത്. അവിടെയും ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ അമെൻമെന്റ്സ് ആൻഡ് ആർട്ടിക്കിൾസ് ഈ കാര്യങ്ങളെ ബന്ധപ്പെടുത്തിയൊക്കെ ചോദ്യങ്ങളുണ്ട്. രാജ്യസഭയുമായി ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യം ഒരല്പം ട്രിക്കിയാണെന്ന് നമ്മൾക്ക് പറയാം. ഒരുപാട് ഡിഫിക്കൽട്ടി ഉണ്ട് എന്നല്ല, എങ്കിലും ഒരല്പം ട്രിക്കി ആയിട്ട് ആ ചോദ്യം പി എസ് സി ഫ്രെയിം ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇവിടെ ചോദ്യങ്ങളുടെ എണ്ണത്തിൽ ഒരല്പം കുറവ് നമ്മൾക്ക് കാണാനായിട്ട് സാധിച്ചു. എനിവേ ഒരു മോഡറേറ്റ് ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു വിഭാഗത്തിലും ഉണ്ടായിരുന്നത്. ഇനി കേരള ഗവർണൻസിലേക്ക് വരുമ്പോൾ എഗെയിൻ നല്ല നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ, ഒരു മോഡറേറ്റ് ലെവൽ ഡിഫിക്കൽട്ടിയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇവിടെ എല്ലാ റീജിയൻസിനും ടച്ച് ചെയ്തുകൊണ്ട് ക്വസ്റ്റ്യൻസ് ഫ്രെയിം ചെയ്യാൻ അങ്ങനെ പി എസ് സി ശ്രമിച്ചിട്ടില്ല. പദ്ധതികളുമായി ബന്ധപ്പെട്ടും റീസെൻ്റ് ആയിട്ടുള്ള ചില കാര്യങ്ങളെ ബന്ധപ്പെടുത്തിയുമൊക്കെയാണ് അധികവും ചോദ്യങ്ങൾ ഫ്രെയിം ചെയ്തിട്ടുള്ളത്. ഇനി ഇമ്പോർട്ടൻറ്റ് ആക്ട്സ് എന്ന ഒരു വിഭാഗം കൺസിഡർ ചെയ്യുകയാണെങ്കിൽ നല്ല നിലവാരത്തിലുള്ള മോഡറേറ്റ് ലെവൽ ഡിഫിക്കൽട്ടിയിലുള്ള ചോദ്യങ്ങൾ. നല്ല രീതിയിൽ ഈ ഒരു റീജിയൻ പ്രിപ്പറേഷൻസ് ചെയ്ത ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ സാധിക്കുന്ന ഒരു വിഭാഗമായിരുന്നു ഇത്. പല ഘട്ടങ്ങളായിട്ട് നമ്മൾ സൂചിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ഇമ്പോർട്ടൻറ്റ് ആക്ട്സ് എന്ന വിഭാഗത്തിൽ തീർച്ചയായിട്ടും നമ്മൾ നല്ല നിലവാരത്തിലുള്ള, അതായത് ആ നിയമങ്ങളുടെ പ്രൊവിഷൻസിനെയും നിയമം മൂലം എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ടിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസുമായി ബന്ധപ്പെട്ടും അത്തരത്തിലുള്ള വസ്തുതകളെ കണക്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇവിടെ ചോദ്യം പ്രതീക്ഷിക്കേണ്ടത്. സോ അത് വളരെ വ്യക്തമായിട്ട് അഡ്രസ് ചെയ്തിട്ടുണ്ട് എങ്കിൽ നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ സാധിക്കുന്ന ഒരു വിഭാഗമായിരുന്നു ഇമ്പോർട്ടൻറ്റ് ആക്ട്സ് എന്ന റീജിയൻ. ഇനി അടുത്തതായി arts, sports, literature and culture ഈ ഒരു വിഭാഗം കൺസിഡർ ചെയ്താൽ ഒരു ആവറേജ് ക്വാളിറ്റിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ കാണാനായിട്ട് സാധിച്ചത്. ഒരുപാട് ഡിഫിക്കൽട്ടി ലെവൽ ഉണ്ട് എന്ന് പറയാനായിട്ട് സാധിക്കില്ല. ഇവിടെയും മാർക്സിൻ്റെ ഷെയർ അങ്ങനെ വളരെ വ്യക്തമായിട്ട് എല്ലാ റീജിയൻസിനും ടച്ച് ചെയ്തുകൊണ്ട് ചെയ്യാനൊന്നും പി എസ് സി ശ്രമിച്ചിട്ടില്ല. എങ്കിലും ഒരു മോഡറേറ്റ് ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് മാത്രമാണ് ഇവിടെ നമ്മൾക്ക് കാണാനായിട്ട് സാധിച്ചത്. ഇനി അടുത്തതായിട്ട് ജനറൽ സയൻസ് വിഭാഗമാണ്. സി സ്വാഭാവികമായിട്ട് നമ്മൾ വളരെ ഉയർന്ന നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു റീജിയനാണിത്. എന്നാൽ അത്രയധികം നിലവാരം ഇവിടെ കാണാനായിട്ട് സാധിച്ചില്ല. ഒരു സാമാന്യ നിലവാരത്തിലുള്ള ചോദ്യങ്ങളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. കമ്പാരിറ്റീവ്ലി ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്ന് നമുക്ക് പറയാം. അതായത് നമ്മൾ സ്വാഭാവികമായിട്ടും പ്രതീക്ഷിക്കുന്ന ആ ഒരു കാര്യം വെച്ച് നോക്കുമ്പോൾ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ജനറൽ സയൻസ് വിഭാഗത്തിൽ കാണാനായിട്ട് സാധിച്ചത്. പ്രത്യേകിച്ച് ഇപ്പോൾ ലൈഫ് സയൻസുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഇതെല്ലാം തന്നെ അങ്ങേയറ്റം പ്രെഡിക്റ്റബിൾ ആയിരുന്നു. ഫിസിക്സ് റീജിയനൊക്കെ നമ്മൾ മുൻപും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും നമ്മൾക്ക് ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ചില ഷോർട്ട് ടോപ്പിക്കുകൾ, ഇപ്പോൾ അക്വാറീജിയ പോലെയുള്ള ഷോർട്ട് ടോപ്പിക്കുകൾ, ഇവയൊക്കെ ബന്ധപ്പെടുത്തി പി എസ് സി ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ ഒരു ഹാർഡ് നട്ടായിട്ട് മാറാറുള്ള ഒരു റീജിയനാണ് ജനറൽ സയൻസ് എന്നുള്ളത്. എന്നാൽ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ അങ്ങനെ നമ്മൾക്ക് ഈ ഒരു വിഭാഗത്തെ പറയാനായിട്ട് സാധിക്കുകയില്ല. നല്ല രീതിയിൽ പ്രിപ്പറേഷൻസ് ചെയ്ത ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം സ്കോർ ചെയ്യാൻ സാധിക്കുന്ന ഒരു വിഭാഗം തന്നെയായിരുന്നു ജനറൽ സയൻസ് എന്നുള്ളത്. അതോടൊപ്പം തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്ന ഒന്നാണ് കമ്പ്യൂട്ടർ സയൻസ് എന്ന റീജിയൻ. ഇവിടെയും സാമാന്യ നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ, കമ്പാരിറ്റീവ്ലി ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്. ഇനി കറണ്ട് അഫയേഴ്സ് എന്ന വിഭാഗം കൺസിഡർ ചെയ്യുമ്പോൾ, അതായത് ഏറ്റവും അധികം മാർക്സിൻ്റെ ഷെയർ ഉള്ള ഒരു റീജിയനാണ്. ഇവിടെയും നമ്മൾക്ക് കാണാനായിട്ട് സാധിച്ചത് ഒരുപാട് ഡിഫിക്കൽട്ടി ലെവലിലുള്ള അല്ലെങ്കിൽ ഒരുപാട് റാൻഡം ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും കറണ്ട് അഫയേഴ്സ് വിഭാഗത്തിൽ ഉണ്ടായിരുന്നില്ല. സാമാന്യ നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ, കമ്പാരിറ്റീവ്ലി ഈസി ടു മോഡറേറ്റ് എന്ന രീതിയിൽ നമുക്ക് റേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ക്വസ്റ്റ്യൻസ്. കറണ്ട് അഫയേഴ്സിന്റെ പഠനവുമായി ബന്ധപ്പെട്ട് നമ്മൾ മെൻഷൻ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്, അതായത് അവിടെ ടോപ്പിക്കുകളെ ടാർഗറ്റ് ചെയ്ത് തീർച്ചയായിട്ടും നിങ്ങൾ ടോപ്പിക് വൈസ് ആയിട്ട് കറണ്ട് അഫയേഴ്സിനെ സമീപിക്കണം എന്നുള്ളത്. അത് അതുപോലെ തന്നെ നമ്മൾക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാനായിട്ട് സാധിച്ചു. ഇപ്പോൾ വേദികളുമായി ബന്ധപ്പെട്ട് അതുപോലെ തന്നെ നോബൽ പ്രൈസ്, ഇമ്പോർട്ടൻറ്റ് പൊസിഷൻസ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ ബന്ധപ്പെടുത്തിക്കൊണ്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ ഒരു കാര്യമാണ് ഇപ്പോൾ ഇക്കണോമിക്സിനെയൊക്കെ ബന്ധപ്പെടുത്തി സ്വാഭാവികമായിട്ടും നല്ല നിലവാരത്തിലുള്ള ക്വസ്റ്റ്യൻസ് പി എസ് സി ചോദിക്കാം എന്നതിനെക്കുറിച്ച്. സോ ആ രീതിയിലും കറണ്ട് അഫയേഴ്സ് വിഭാഗത്തിൽ നമ്മൾക്ക് ക്വസ്റ്റ്യൻസ് കാണാനായിട്ട് സാധിച്ചു. സി കറണ്ട് അഫയേഴ്സ് വിഭാഗത്തെ നമ്മൾ എപ്പോഴും കാണേണ്ടത് അവിടെയുള്ള മുഴുവൻ ചോദ്യങ്ങളും നമുക്ക് സോൾവ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതല്ല, അവിടെ പരമാവധി സ്കോർ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. സോ അത് ടോപ്പിക് വൈസ് ആയിട്ടൊക്കെ അപ്രോച്ച് ചെയ്ത ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അത്രയധികം ബുദ്ധിമുട്ടുള്ള ഒരു റീജിയൻ ആയിരുന്നില്ല കറണ്ട് അഫയേഴ്സ് എന്നുള്ളത്. ഇനി അടുത്തതായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നത് basic arithmetic and mental ability എന്ന വിഭാഗമാണ്. ഒട്ടും തന്നെ ചലഞ്ചിങ് ആയിട്ടുള്ള ഒന്നായിരുന്നില്ല ഈ വിഭാഗത്തിലെ ക്വസ്റ്റ്യൻസ്. സാമാന്യം നല്ല രീതിയിൽ കോൺസെപ്റ്റുകൾ പഠിച്ച് പ്രാക്ടീസ് ചെയ്ത ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം സ്കോർ ചെയ്യാൻ സാധിക്കുന്ന ഒരു വിഭാഗം തന്നെയായിരുന്നു. സമാന രീതിയിൽ തന്നെയാണ് നമുക്ക് ജനറൽ ഇംഗ്ലീഷ് വിഭാഗവും പറയാനായിട്ട് സാധിക്കുക. നല്ല രീതിയിൽ കോൺസെപ്റ്റുകൾ പഠിച്ച് നല്ല രീതിയിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിങ്ങൾ സോൾവ് ചെയ്തിട്ടുണ്ട് എങ്കിൽ ഒരിക്കലും ഒരുപാട് ചലഞ്ചിങ് ആയിട്ടുള്ള ഒന്നായിരുന്നില്ല ജനറൽ ഇംഗ്ലീഷ് എന്ന വിഭാഗം. ഇനി മലയാള വിഭാഗം കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഈ രണ്ട് റീജിയൻസുമായിട്ട് നമ്മൾ താരതമ്യപ്പെടുത്തുമ്പോൾ സാമാന്യം നല്ല നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ മലയാള വിഭാഗത്തിലുണ്ടായിരുന്നു. ഓഫ് കോഴ്സ് അവിടെ റിപ്പീറ്റ് ചെയ്ത് വന്ന ചോദ്യങ്ങളൊക്കെ ഉണ്ട്. സോ ഈ രീതിയിലാണ് നമ്മൾക്ക് ഓരോ വിഭാഗത്തിലെയും ചോദ്യങ്ങളുടെ ഒരു നിലവാരവും അതിൻ്റെ ഡിഫിക്കൽട്ടി ലെവലും കാണാനായിട്ട് സാധിച്ചത്. ഇനി ഓവറോൾ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് പറയാൻ സാധിക്കും ടെൻത്ത് ലെവലിലുള്ളൊരു എക്സാമിനേഷനാണിത്, ഒരിക്കലും ഗ്രാജുവേറ്റ് ലെവലിലുള്ളൊരു പരീക്ഷയല്ല. അത് കൺസിഡർ ചെയ്യുമ്പോൾ സാമാന്യം ഉയർന്ന നിലവാരത്തിലുള്ള ഒരു ചോദ്യ പേപ്പർ തന്നെയായിരുന്നു അത്. അതായത് ഒരു ആവറേജിന് മുകളിൽ ഡിഫിക്കൽട്ടി ലെവലുള്ള നല്ല നിലവാരത്തിലുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ. സി ഒരു കാര്യം എപ്പോഴും ഓർക്കുക, ഈ ഒരു ചോദ്യ പേപ്പർ നമ്മൾ വീട്ടിലിരുന്ന് അനലൈസ് ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു ഈസിനെസ് ഒരിക്കലും എക്സാമിനേഷൻ എഴുതുന്ന സാഹചര്യത്തിൽ കിട്ടുകയില്ല. കാരണം എക്സാമിനേഷൻസിൻ്റെ ആ ഒരു പ്രഷർ വേറെ തന്നെയാണ്. അതുപോലെ തന്നെ ടൈം കൺസ്ട്രെയിൻഡ് ആയിട്ടുള്ള ഒന്നാണ് ഈ പരീക്ഷ എന്നുള്ളത്. കൂടുതൽ പ്രസ്താവന രീതിയിലുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത്തരത്തിലൊരു പ്രഷർ കൂടി ഉണ്ടാകും. സോ ഈ കാര്യങ്ങൾ കൺസിഡർ ചെയ്താൽ ഈ ലെവലിലുള്ള ഒരു പരീക്ഷ എന്ന രീതിയിൽ നല്ല നിലവാരത്തിലുള്ള ഒരു ചോദ്യ പേപ്പർ. ഇനി നമുക്ക് പറയാനുള്ളത് ഇവിടെയുള്ള ഒരു ഗുഡ് സ്കോറിനെ കുറിച്ചാണ്. സി ഇതൊരിക്കലും കട്ട് ഓഫ് മാർക്സ് എന്ന രീതിയിലല്ല, കട്ട് ഓഫ് മാർക്സിന്റെ പ്രഡിക്ഷൻസ് നമ്മൾ ഒരിക്കലും ചെയ്യാറില്ല. സാമാന്യം നല്ല രീതിയിൽ വളരെ സീരിയസ് ആയിട്ട് പ്രിപ്പറേഷൻസ് ചെയ്ത ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നേടാൻ സാധിക്കുന്ന ഒരു നല്ല സ്കോർ എന്ന രീതിയിലാണ് നമ്മളിത് മെൻഷൻ ചെയ്യുന്നത്. സോ അറൗണ്ട് ഒരു സിക്സ്റ്റി ഫൈവ് എന്നുള്ളത് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു മികച്ച സ്കോർ തന്നെയായിരിക്കും. സി തീർച്ചയായിട്ടും സെവൻറ്റി പ്ലസ് അല്ലെങ്കിൽ സെവൻറ്റി ഫൈവ് പ്ലസ് ഒക്കെ സ്കോർ ചെയ്ത ഉദ്യോഗാർത്ഥികളുണ്ട്. പ്രൊവിഷണൽ കീ റിലീസ് ചെയ്തതിന് ശേഷം അത്തരത്തിൽ നമ്മളെ തന്നെ കോൺടാക്ട് ചെയ്തിട്ടുള്ള നമ്മുടെ സ്റ്റുഡൻസ് ഉണ്ട്. എങ്കിലും ഞാനിത് പറയുന്നത് ഈ ഒരു പരീക്ഷയ്ക്ക് സാമാന്യം പ്രിപ്പറേഷൻസ് ചെയ്ത ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം നേടാൻ സാധിക്കുന്ന ഒരു നല്ല സ്കോർ എന്ന രീതിയിലാണ്. സോ ഇതാണ് ക്വസ്റ്റ്യൻ പേപ്പറുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് അടുത്ത ഘട്ടങ്ങളിൽ എക്സാമിനേഷൻസ് എഴുതുന്ന ഉദ്യോഗാർത്ഥികൾ തീർച്ചയായിട്ടും ശ്രദ്ധിച്ചിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. ഫൈവ് ഇമ്പോർട്ടൻറ്റ് ടേക്ക് അവേസ് എന്ന രീതിയിൽ നമ്മൾക്ക് പറയാൻ സാധിക്കുന്ന കാര്യങ്ങൾ. അതിൽ ഒന്നാമത്തെ പോയിന്റ് ഞാൻ എപ്പോഴും മെൻഷൻ ചെയ്യാറുള്ള ഒരു കാര്യമാണ്. ഒരു മൾട്ടിപ്പിൾ ചോയ്സ് ടൈപ്പ് ഓഫ് എക്സാമിനേഷനിൽ ഒരു പരീക്ഷയെ ബുദ്ധിമുട്ടുള്ളത് അല്ലെങ്കിൽ ഈസി എന്നതാക്കി മാറ്റുന്നത് ഒരിക്കലും അവിടെയുള്ള ചോദ്യങ്ങളുടെ നിലവാരം മാത്രമല്ല, മറിച്ച് ഓപ്ഷൻസ് കൂടിയാണ്. അതായത് ഓപ്ഷൻസ് ഉപയോഗിച്ചുകൊണ്ട് വളരെ സ്മാർട്ടായിട്ട് നിങ്ങൾക്ക് എക്സാമിനേഷനെ അപ്രോച്ച് ചെയ്യാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്കൊരു അഡീഷണൽ ആയിട്ടുള്ള അഡ്വാൻറ്റേജ് അവിടെ ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്. സോ അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ ഒരു പർട്ടിക്കുലർ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് കാണാനായിട്ട് സാധിക്കും. അതായത് ചില ചോദ്യങ്ങളിലൊക്കെ ഓപ്ഷൻസ് വളരെ സ്മാർട്ടായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുമെങ്കിൽ അവിടെയുള്ള ചില ഫാക്റ്റുകൾ നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ പോലും ആ ചോദ്യങ്ങൾ നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. സോ ആ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യം, ബേസിക് ആയിട്ടുള്ള ഒരു എലിമിനേഷൻ മെത്തേഡ് ഉപയോഗിക്കുക എന്നുള്ളത് അത് തീർച്ചയായിട്ടും വരും ഘട്ടങ്ങളിൽ എക്സാമിനേഷൻസ് എഴുതുന്ന ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കുക. ഇനി രണ്ടാമതായിട്ട് മെൻഷൻ ചെയ്യാനുള്ളത് സ്കോറിംഗ് റീജിയൻസ് ആണ്. ഓരോ വിഭാഗത്തിലും നമ്മൾക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്, വ്യക്തമായിട്ട് അവിടെയുള്ള സ്കോറിംഗ് റീജിയൻസിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് പി എസ് സി ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. സി അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് വന്നിട്ടുള്ള ചില വിഭാഗങ്ങളുണ്ട്. എങ്കിലും മെജോറിറ്റി ടോപ്പിക്കുകൾ നമ്മൾ കൺസിഡർ ചെയ്താൽ അത്തരത്തിലുള്ള സ്കോറിംഗ് റീജിയൻസിനെ ടാർഗറ്റ് ചെയ്ത് തന്നെയാണ് പി എസ് സി ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. സോ അവിടെ നിന്നും ഒരിക്കലും മാർക്സ് നഷ്ടപ്പെട്ടു പോകാനായിട്ട് പാടില്ല. അവിടെ വ്യക്തതയോടുകൂടി അത്തരത്തിലുള്ള ടോപ്പിക്കുകളെ ടാർഗറ്റ് ചെയ്ത് പഠനം നടത്തുക എന്നുള്ളതാണ്. ഇനി അടുത്ത പോയിന്റാണ് അനലിറ്റിക്കൽ സ്കിൽസ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത്. വളരെ വ്യക്തമായിട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ഈ ഒരു ചോദ്യ പേപ്പറിൽ പി എസ് സി ആ ഒരു ഡിഫിക്കൽട്ടി ലെവൽ കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത് ഒരിക്കലും ക്വസ്റ്റ്യൻസ് കോംപ്ലിക്കേറ്റഡ് ആക്കിക്കൊണ്ടല്ല, മറിച്ച് ചോദ്യങ്ങൾ അധികവും പ്രസ്താവന രീതിയിലാണ് പി എസ് സി ഫ്രെയിം ചെയ്തിട്ടുള്ളത്. സോ ആ ഒരു പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ആ ഒരു അനലിറ്റിക്കൽ സ്കിൽസ് ഡെവലപ്പ് ചെയ്യുക എന്നൊരു കാര്യം വളരെയധികം ഇമ്പോർട്ടൻസ് ഉള്ള ഒന്നാണ്. സോ അത് വളരെ വ്യക്തമായിട്ട് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. സി, ഒരിക്കലും നിങ്ങൾ പഠിച്ച നൂറ് ഫാക്റ്റുകളെ കണക്ട് ചെയ്തുകൊണ്ട് നൂറ് ചോദ്യങ്ങൾ അത് ഒരു പരീക്ഷയിലും പ്രതീക്ഷിക്കരുത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു അനലിറ്റിക്കൽ സ്കിൽസ് എക്സാമിനേഷൻ സമയത്ത് ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. സോ അത് ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ സോൾവ് ചെയ്തുകൊണ്ട് അത്തരത്തിൽ ഡെവലപ്പ് ചെയ്യുക. ഇനി ഇതിനോട് കണക്ട് ചെയ്ത് നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു പോയിന്റാണ് വളരെ വ്യക്തമായിട്ട് കോൺസെപ്റ്റുകൾ പഠിക്കുക, അതുപോലെ തന്നെ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത്. സി, ഇത് basic arithmetic, general English, Malayalam പോലെയുള്ള വിഭാഗങ്ങളിൽ മാത്രമല്ല, അവിടെ ഈ കോൺസെപ്റ്റുകൾ പഠിക്കുക, പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് ഏറ്റവും അധികം ഇമ്പോർട്ടൻസ് ഉള്ള ഒന്നാണ്. എന്നാൽ മറ്റുള്ള റീജിയൻസിലും ഈ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്. മറ്റൊരു കാര്യം ഇവിടെ സൂചിപ്പിക്കാനുള്ളത്, S C R T base ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾ ഇവിടെ കുറവാണ്, അതുകൊണ്ട് എസ് സി ആർ ടി ഇനി ഒഴിവാക്കാം, ഇങ്ങനെയുള്ള ഒരു ചിന്ത ഒരിക്കലും നിങ്ങൾക്ക് വരാനായിട്ട് പാടില്ല. പ്രത്യേകിച്ച് പ്രസ്താവനാ രീതിയിലുള്ള ചോദ്യങ്ങൾ സോൾവ് ചെയ്യുന്നതിന് എസ് സി ആർ ടീസ് വായിക്കുക എന്നുള്ളത് ഏറ്റവും അധികം ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കാര്യമാണ്. റാങ്ക് ഫയൽ നോക്കി പഠിക്കേണ്ട, അത്തരത്തിൽ ഒബ്ജക്ട് ഓറിയന്റഡ് ആയിട്ട് പഠിക്കേണ്ട കാര്യങ്ങളുണ്ട്. എന്നാൽ കോൺസെപ്ച്വലി പഠിച്ചിരിക്കേണ്ട വസ്തുതകളും എല്ലാ വിഭാഗത്തിലും നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കും. സോ അതും വളരെ വ്യക്തമായിട്ട് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. And last but not least, ഏറ്റവും ഇമ്പോർട്ടൻസ് ഉള്ളൊരു കാര്യമാണ് ഈ ഒരു ചോദ്യ പേപ്പറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങൾ ഇൻപുട്സ് എടുക്കുക. അതായത് ഇവിടെ പി എസ് സി ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ള ആ ഒരു രീതി എങ്ങനെയാണ്, സ്കോറിംഗ് റീജിയൻസ് ഏതൊക്കെയാണ്, ഇത്തരത്തിലുള്ള എല്ലാ ഇൻപുട്സും തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ചോദ്യ പേപ്പറിൽ നിന്നും എടുത്ത് മുന്നോട്ട് പ്രിപ്പറേഷൻ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. എന്നാൽ അവിടെയും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും ഒരു മുൻവിധിയോടുകൂടി, അതായത് ഈ ഒരു ചോദ്യ പേപ്പറിൽ ഈ റീജിയൻസ് ഒക്കെ ഇങ്ങനെയായിരുന്നു, അതുകൊണ്ട് വരുന്ന എക്സാമിനേഷൻസിലും അത് അങ്ങനെ തന്നെ ആയിരിക്കും എന്ന ഒരു പ്രിജുഡിസ്ഡ് ആയിട്ടുള്ള മെൻറ്റാലിറ്റിയിൽ നിങ്ങൾ പ്രിപ്പറേഷൻസ് ചെയ്യരുത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ജനറൽ സയൻസ് എന്ന വിഭാഗം ഇവിടെ വളരെ സ്ട്രേറ്റ് ഫോർവേഡായി നല്ല ഈസി ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചു, സോ അങ്ങനെ തന്നെ ആയിരിക്കണം അടുത്ത എക്സാമിനേഷനിലും എന്നത് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യാനായിട്ട് പാടില്ല. ചലഞ്ചസിന് എപ്പോഴും റെഡി ആയിരിക്കണം. എന്നാൽ ഈ ഇൻപുട്സ് എല്ലാം എടുക്കുക, അതിനെ ബേസ് ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ പ്രിപ്പറേഷൻസ് ചെയ്യുക. ഇനി മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഈ ഒരു ഘട്ടം പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾ ഏതെങ്കിലും റീജിയൻസ് ഒക്കെ നിങ്ങൾക്ക് സർപ്രൈസിംഗ് ആയിട്ട് തോന്നിയിട്ടുണ്ട് എങ്കിൽ അതിലൊരിക്കലും വറീഡ് ആവേണ്ടതില്ല. കാരണം നമ്മൾക്ക് ഇത്തരത്തിലുള്ള റെഫറൻസ് വളരെ റീസെൻ്റ് ആയിട്ടില്ല. ഇനി അങ്ങോട്ട് അടുത്ത ഘട്ടങ്ങളിലൊക്കെ പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഓരോ ഘട്ടം കഴിയും തോറും ഈ ചോദ്യ പേപ്പറുകളെ ബേസ് ചെയ്തുകൊണ്ടുള്ള പ്രിപ്പറേഷൻസ് സ്വാഭാവികമായിട്ടും സീരിയസ് ആയിട്ട് പ്രിപ്പറേഷൻസ് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ ചെയ്യും. അതിനനുസരിച്ചുള്ള ആ ഒരു കോമ്പറ്റീഷൻ്റെ ഒരു റിഫ്ലക്ഷൻ നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. സോ അത് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. സോ അത്തരത്തിൽ ടോപ്പിക് വൈസ് ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് എന്ന രീതിയിലുള്ള അപ്ഡേഷൻസ് എല്ലാം തന്നെ വരും ദിവസങ്ങളിൽ നമ്മൾ നമ്മുടെ ടെലിഗ്രാം ചാനൽ വഴി ചെയ്യുന്നതായിരിക്കും. So please do join us on Telegram. And one more thing, L D C എക്സാമിനേഷന് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി P S C Padashala conduct ചെയ്യുന്ന one fifty hours challenge based short term guidance പ്രോഗ്രാമിൽ ഇപ്പോഴും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഒരു നൂറ്റി അൻപത് മണിക്കൂർ പഠനത്തിനായിട്ട് നിങ്ങൾക്ക് മാറ്റിവെക്കാൻ സാധിക്കുമെങ്കിൽ ഏതൊരു ഘട്ടത്തിലും നിങ്ങൾക്ക് ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമാകാം. ഏറ്റവും സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാനും വളരെ പ്രിസൈസ് ആയിട്ടുള്ള ടൈം ഷെഡ്യൂളും നൽകിക്കൊണ്ടാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്. കൂടാതെ ഓരോ ഘട്ടങ്ങളിലും പി എസ് സി കണ്ടക്ട് ചെയ്യുന്ന എക്സാമിനേഷൻസിനെ ബേസ് ചെയ്തുകൊണ്ട് അഡീഷണൽ ആയിട്ടുള്ള ഇൻപുട്സും നമ്മൾ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. കോഴ്സുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും നമ്മൾ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും അതോടൊപ്പം തന്നെ കോമന്റ് സെക്ഷനിലും ഒക്കെ ആഡ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ടെലിഗ്രാം ചാനലിലും ഈ ഒരു കോഴ്സുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭ്യമാണ്.
സോ താല്പര്യമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സോ ഇത്രയും വസ്തുതകളൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. സോ ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു എക്സാമിനേഷൻ എഴുതിയ ഉദ്യോഗാർത്ഥികൾ നിങ്ങൾക്ക് പ്രതീക്ഷിച്ച രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിച്ചിട്ടില്ല എങ്കിൽ എവിടെയൊക്കെയാണ് ഫാൾട്ട് വന്നത് എന്നൊരു കാര്യം അനലൈസ് ചെയ്യുക. മുൻപോട്ടുള്ള എക്സാമിനേഷൻസിൽ അത് തിരുത്തിക്കൊണ്ട് അത്തരത്തിൽ പ്രിപ്പറേഷൻസ് ചെയ്യുക. ഒരിക്കലും നിരാശരാകരുത്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് അടുത്ത ഘട്ടങ്ങളിൽ എക്സാമിനേഷൻസ് എഴുതുന്ന ആളുകൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് ഏറ്റവും സ്മാർട്ടായിട്ട് പ്രിപ്പറേഷൻ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. സിലബസ് മാത്രം കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതല്ല, ഓരോ ഘട്ടങ്ങളിലുമുള്ള പരീക്ഷകൾ വളരെ വ്യക്തമായിട്ട് അനലൈസ് ചെയ്യണം. അവിടെ നിന്നും അത്തരത്തിൽ എടുക്കാവുന്ന ഇൻപുട്സുകൾ എടുത്തുകൊണ്ട് നല്ല രീതിയിൽ ഏറ്റവും സ്മാർട്ടായിട്ട് പ്രിപ്പറേഷൻ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. So thank you so much guys for watching this particular video. ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണ് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി ഷെയർ ചെയ്യൂ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. So once again thank you so much and I hope to see you in the next one.